നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ സേവന പാലിയേറ്റീവ് വി പി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മുൻ കെ എസ് ഇ ബി ബിൽഡിംഗിലേക്ക് മാറ്റിയുള്ള പ്രവർത്തനോദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശൈലജ, ബ്ലോക്ക് മെമ്പർ ആയിഷ ചിറ്റകത്ത്, വാർഡ് മെമ്പർമാരായ ജാഫർ പുതുക്കിടി, മുഹമ്മദ് ഖാൻ, നൌഷാദ്, മുബീൻ, അയ്യൂബ് പി ടി, ജൗഹറ കരീം, ലുബി, റസീന റഫീഖ്, മഹല്ല് പ്രസിഡന്റ് ബാബ കലമ്പൻ, മഹല്ല് സെക്രട്ടറി കുഞ്ഞിപ്പ ചോലയിൽ, V P group M D Muhammad Kutty, Hamza V P, palliative chairman Rasheed K, vice chairman Jabbar T T, Moideen കുട്ടിക്ക A P, സെക്രട്ടറിമാരായ സുധാകരൻ മാസ്റ്റർ, അനീസ് വി പി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മൊയ്തു എടയൂർ, എ കെ മുസ്തഫ, ഹരിദാസേട്ടൻ, മുസ്തഫ മുത്തു, ജബ്ബാർ മണ്ണത്തുപറമ്പ്, ബാപ്പു ചോലയിൽ, സമദ് മച്ചിങ്ങൽ, വളണ്ടിയർമാരായ കെ എം കുട്ടി, അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ, ഷിഹാബുദ്ദീൻ പെരിങ്ങാട്ടുതൊടി, നാസർ കലമ്പൻ, ലത്തീഫ് ബാബു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നിർബന്ധ രോഗികൾക്കുള്ള മരുന്നുകൾ കെ എം സി സി സംഭാവന ചെയ്തു. News bureau, Edayur.
നമ്മുടെ എടയൂർ പഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും സാന്ത്വന പരിചരണം നടത്തിവരുന്ന സേവന പാലിയേറ്റീവ് സൊസൈറ്റിയെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മുടെ പഞ്ചായത്ത് പരിധിയിലെ ഏക പാലിയേറ്റീവ് സൊസൈറ്റിയാണ് സേവന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളമായി നൂറുകണക്കിന് കിടപ്പിലായ രോഗികളെയും അതുപോലെ തന്നെ മാ- മാറാവ്യാധികൾ പിടിപെട്ടും മറ്റ് പ്രയാസങ്ങളാലും വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന നിരവധിയായ കിടപ്പ് രോഗികളെ അവർക്കാവശ്യമായ മരുന്നും ഡോക്ടറുടെയും നഴ്സിൻ്റെയും നിർദ്ദേശപ്രകാരമുള്ള പരിചരണവും, പലപ്പോഴും മരണാസന്നരായി കിടക്കുന്ന രോഗികൾക്ക് ഒരു സാന്ത്വനം അല്ലെങ്കിൽ ഒരു സ്നേഹസ്പർശം എന്ന നിലയിലാണ് പാലിയേറ്റീവ് സംവിധാനം മുന്നോട്ട് പോകുന്നത്.
ആ പ്രവർത്തനം അത്രത്തോളം മാനസികമായിട്ട് അവരുടെ ഹൃദയം ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഈ പ്രവർത്തനം എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് പലരും എന്നോട് പേഴ്സണലായി സംസാരിക്കാറുണ്ട്. ഇങ്ങനെ പാലിയേറ്റീവിന്റെ ആളുകൾ വന്നു, എൻ്റെ ഉപ്പാനെ എൻ്റെ ഉപ്പാനെ അവർ പരിചരിച്ചത് അത് വല്ലാത്തൊരു ഗുണായി മാറിയിട്ടുണ്ട് എന്ന്. നമ്മുടെ ഒരു കുട്ടിയുടെ, ദർസിൽ പഠിക്കുന്ന കുട്ടിയുടെ വല്യപ്പാക്ക് തീരെ വയ്യാത്ത സമയത്ത് പോയിട്ട് അവിടെ ഡോക്ടറുടെ പരിചരണം കിട്ടിയതൊക്കെ വലിയൊരു ഒരു സന്തോഷകരമായിട്ട് അവർ പിന്നെ പറയാറുണ്ട്. അങ്ങനെ പലരും ഈ ഏഹ് സ്വന്തം അനുഭവങ്ങൾ പറയാറുണ്ട്. ഇതൊക്കെ ഇന്നേക്കും നാളേക്കും ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഏഹ് കെട്ടിടത്തിന്റെ ഉടമ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോ തന്നെ ഉടനെ ആലോചിക്കാതെ ഒറ്റ വാക്കിൽ തന്നെ തരാം എന്ന് ഏറ്റെടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കബൂലാക്കട്ടെ. ഇരുലോകത്തും ഉപകാരപ്പെടുന്ന ഒരു സൽ പ്രവർത്തനമായി അള്ളാഹു അദ്ദേഹത്തിൽ നിന്ന് കബൂലാക്കട്ടെ എന്ന് ഈ സദസ്സിൽ ദുആ ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിച്ച സമയങ്ങളൊന്നും വേസ്റ്റാവില്ല. അത് ഇന്നേക്കും നാളേക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രവർത്തനമായി മാറും. അള്ളാഹു നമുക്ക് ഇങ്ങനെ സേവനങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുന്നു.
സംബന്ധിച്ചിടത്തോളം മുജീബ് ഡോക്ടർ എന്ന് പറയുന്നത് നല്ല വളരെ പ്രശസ്തി ഉള്ള ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഈ രോഗിയുടെ അടുത്ത് വന്ന് പരിശോധിക്കുമ്പോൾ ആ സ്ത്രീയുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിന്റെയാണോ ദുഃഖത്തിന്റെയാണോ എന്തായാലും വേണ്ട, അത് നിർവചിക്കാൻ പറ്റാവുന്ന രൂപത്തിലുള്ളൊരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് നമ്മൾ പോകുന്ന നമുക്കും ഉണ്ടാകുന്നത്. നമ്മൾ കുറേ കഷ്ടപ്പെടുന്നു, കുറേ പൈസ ഉണ്ടാക്കുന്നു എന്നതിനുപരിയായി നമ്മൾ ഒരു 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 ഇതേപോലെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദം, ആ രോഗിക്കുണ്ടാകുന്ന ഒരു ആശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും മടി കൂടാതെ ഇതിലേക്ക് വരണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യം. വളണ്ടിയറായിട്ട് പോകണം. ഒരു